അള്ളാഹു നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ചില ആൾക്കാർക്ക് ധൃതി എങ്ങനെ നോക്കും, എവിടാടാ ഏർത്ത് തീരുന്ന പള്ളി. ഈ ചങ്ങനാശ്ശേരി ഈ പായിപ്പാട് ഏറ്റവും ആദ്യം തീരുന്നത് ഏത് പള്ളിയിലാ നോക്ക. വിത്ര നമസ്കാരത്തിൽ വലിയ സൂറത്തൊക്കെ ഓതൻ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എവിടെ എങ്ങനെ ഇപ്പൊ ഖത്തം തീർക്കല അല്ല, എങ്കിലും അൽഹംദുലില്ലാ ഈ പ്രാവശ്യം നമുക്ക് ഓതാം ഇല്ലേ സാർ? ഏഹ് ഓതല്ല ഇൻഷാ അല്ലാ. പള്ളിയില്ലല്ലോ, എവിടെ ഓതാനാ? ഈ ഈ ഈ കൊട്ടം തറയിലാ കിടക്കണ സുജൂദിലൊക്കെ. ഇതൊക്കെ നല്ലത്. ഇവിടെ സുജൂദ് ചെയ്യുമ്പോൾ കാലിന് ഇത്തിരി വേദനയുണ്ട് കേട്ടോപ്പാ. സുജൂദ് ചെയ്യണ സമയത്ത് കാലിന് ഇത്തിരി വേദനയുണ്ട്. അതിനൊരു പരിഹാരം മെമ്പറെ ആ അതിനൊരു പരിഹാരം കാണണോപ്പാ. കാരണം പുസ്താദിന് ആ kabar ചിന്തയും പരലോകമൊക്കെ ഓർമ്മ വരും. സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ സത്യം പറഞ്ഞാൽ പുറകെ വന്ന് നിസ്കരിക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. അത്തഹി നിങ്ങളൊക്കെ ചിലർ മുസല്ല കൊണ്ടുവന്നിട്ട് നിസ്കരിക്കും. മുസല്ല കാലിൻ്റെ വേദന പഠിച്ചോനെ ഒന്നതിനെക്കുറിച്ചൊന്ന് ആലോചിക്കണം കേട്ടാ. ഇൻഷാ അല്ലാ കൊറോണയുടെ പേരും പറഞ്ഞുള്ളതൊക്കെ മാറ്റിയിട്ടിരിക്കുക, ഒരു ഇതുമില്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എന്നിട്ടേക്കണം കേട്ടാ. ഏഹ് ഷാജി അണ്ണൻ വിചാരിക്കും ഇങ്ങേരെന്തടാ എനിക്കിട്ട് തന്നെ കൊട്ടണെന്ന്. നല്ല നമുക്ക് അല്ലല്ല, ഇമാമെന്ന് പറഞ്ഞാൽ എല്ലാം പറയണോപ്പാ. നമുക്ക് ആരുടെയും ഭക്ഷണമൊന്നുമില്ല, എല്ലാവരും അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് നല്ലത് നല്ലതല്ലേപ്പാ? ഏഹ് അൽഹംദുലില്ലാ. എന്നിട്ട് ആ സാധനമൊക്കെ വിരിച്ചിട്ട് എല്ലാവരും ഇത് പള്ളി ഇനി പഴയ അവസ്ഥയിലേക്ക് മാറണം. അപ്പം ചോദിക്കും ഉസ്താദെ, രോഗികൾ വന്ന് സുജൂദ് ചെയ്താ അതെന്തെങ്കിലും ചെയ്യാം, അതെന്തെങ്കിലും അവിടെ വെച്ചിരിക്കണ ആ സാനിറ്റൈസ് എടുത്ത് ഇവിടെ മൊത്തം ഒഴിച്ചാൽ മതി. അതിങ്ങനെ വരിക, നിസ്കരിക്കുക, ചെക്കാ കയറുക, നിസ്കരിക്കുക, കയറുക, എന്താപ്പാ അല്ലേ? തലയെ കൂടെ എടുത്ത് ഒഴിക്കാതെ വലിയ കാര്യം. സത്യത്തിൽ ഇതിൻ്റെയൊക്കെ നിയമങ്ങൾ ഞാനിങ്ങനെ ചിന്തിച്ചു നോക്കി. ഒരാൾ ചോദിച്ചതുപോലെ മസ്തല ചോദിച്ച പോലെ ഇത് ഇതിനകത്തൊക്കെ ആൽക്കഹോൾ ഉണ്ടെന്നല്ലേ സാർ? വല്ല പോലെ ഒതുവെടുത്ത് ഒരേ ചില ഒതുവെടുത്ത് ഇങ്ങനെയൊക്കെ ഒതുവെടുക്കുമ്പോൾ തന്നെ വല്ലാത്ത കഴിവലാ കഴിവണേ. അത് കഴുകിയെല്ലാം ഇങ്ങോട്ട് കയറിയിട്ട് അത് കുറച്ച് വാരി തേച്ചിട്ട് പടച്ചോനെ ഈ സ്പ്രേ തന്നെ അടിക്കാൻ പാടില്ല എന്നാ ആൽക്കഹോൾ ഉള്ളത് കാരണം. വലിയ വലിയ മഹത്തുക്കളായ പണ്ഡിതന്മാർ കറാഹത്താണെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ തേക്കണ്ടെന്നല്ല കേട്ടോ, ലറൂറത്തിൻ്റെ ഘട്ടത്തിൽ തേക്കാം, അത് വേറെ വിഷയം. ശരി, അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അപ്പം ഞാൻ ഒരു സൂറത്ത് പറയാം, ഓതുവോ? എളുപ്പമുള്ളതാവട്ടെ ഷാ. ഏ അൽഹംദുലില്ലാ. ഓതൂല്ലേ? ഏത് സൂറത്ത്? സൂറത്തുൽ ഇഖ്ലാസ്. കുഴപ്പമില്ലാത്തല്ലേ? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. എല്ലാവർക്കും അറിയണതല്ലേ? ഇൻഷാ അല്ലാഹ് ഓതിക്കൂടെ? ഇൻഷാ അല്ലാഹ്. അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ, അല്ലാഹ് ഭാഗ്യം തരുമാറാകട്ടെ. ഉറപ്പല്ലേ? ഓതൂലേ? എന്തേ അല്ലാഹ് തരുന്ന പ്രതിഫലം? ഓതിയാൽ അല്ലാഹ് തരുന്ന പ്രതിഫലം എന്താ? ചുമ്മാ എന്നല്ല നീ വിചാരിക്കും കുൽഹു അല്ലാഹ്ന്ന്. കുൽഹു അല്ലാഹ് അല്ല, അത് ഓതി അല്ലാഹ് തരുന്ന പ്രതിഫലം എന്താ? എൻ്റെ പ്രിയപ്പെട്ടവരെ, പന്ത്രണ്ട് പ്രതിഫലം കിട്ടും സൂറത്തുൽ ഇഖ്ലാസ് ഓതിയ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എത്ര പ്രതിഫലം? നമ്മൾ വിചാരിക്കും സാധാരണ ഒരു സൂറത്താണെന്നല്ല, ആ സൂറത്തിനെ സ്നേഹിച്ച സ്വർഗമുണ്ട്. ആ സൂറത്തിനെ സ്നേഹിക്കുന്നവന് സ്വർഗമുണ്ട്. മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്നിട്ടൊരു സഹാബി പറഞ്ഞു, നബിയെ ഒരു യുദ്ധത്തിനെങ്ങാണ്ട പറഞ്ഞു വിട്ടതാ, അമീർ ഇതല്ലാതെ വേറെ ഒന്നും ഓതണില്ല. അമീർ നിസ്കരിക്കുമ്പോ സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ റക്അത്തിലും ഖുൽ ഹുവല്ലാഹ്. ഇത് കേട്ടിട്ട് സഹാബത്ത് വന്ന് പരാതി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചിട്ട് വെച്ച്, എന്ത് ചങ്ങാതി നബി, എനിക്ക് ആ സൂറത്തിന് വലിയ ഇഷ്ടമാ, അള്ളാഹുടെ ഏകത്വത്തെക്കുറിച്ച് പറയണതല്ലേ. എല്ലാ സഹാബികളും വിളിച്ചു വഴക്കു പറയുന്നു വിചാരിച്ചു. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, നീ എന്തേ ഈ സൂറ? എനിക്ക് ആ സൂറത്ത് ഇഷ്ടമാ നബിയെ, എനിക്ക് ആ സൂറത്ത് വലിയ ഇഷ്ടമാ. കാരണം അള്ളാഹുവിനെ കുറിച്ചല്ലേ പറയണേ. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്, അള്ളാഹിനെ കുറിച്ച് മാത്രമാ പറയണേ, അതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടം. മുത്തുനബി പറഞ്ഞു, നീ പൊക്കോളാൻ, നിനക്ക് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി. സഹാബികൾ വിചാരിച്ചത് അത് മാറ്റി അടുത്ത സൂറത്ത് ഓതണമെന്ന് പറയുമെന്നാ. എങ്കിലും പ്രവാചകൻ പറഞ്ഞു, നീ പൊക്കോ. എന്നിട്ട് സഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു. ആ ചങ്ങായിയോട് പറഞ്ഞില്ല, സഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു. ആ സഹാബിക്ക് സ്വർഗമുണ്ട്. കാരണം എന്തേ? ആ സൂറത്ത് ഇഷ്ടപ്പെട്ടത് കൊണ്ട്. അതാ സൂറത്തുൽ ഇഖ്ലാസ്. പന്ത്രണ്ട് നന്മകളുണ്ടെന്ന ഓരോന്നും നമുക്ക് പഠിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ ഓതൂലേ? ഓതൂലേ? അള്ളാഹുവേ, പ്രതിഫലമെന്താ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഈ സൂറത്ത് നിങ്ങൾ ഓതുകയാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? സൂറത്തുൽ ഇഖ്ലാസ് മാത്രമല്ല, ഏത് സൂറത്ത് ഓതിയാലും അള്ളാഹുവിന്റെ ഖുർആനിനെ സ്നേഹിച്ചതിന്റെ പേരില് അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? എന്റെ പ്രിയമുള്ള സഹോദരാ, നിനക്ക് അല്ലാഹു ഈമാനുള്ള ഒരു മരണം തരികയാണ്. ഈമാനുള്ള ഒരു മരണം, അല്ലാഹു നിനക്ക് ഈമാനുള്ള ഒരു മരണം തരും. പടച്ചവനെ, നീ മരിച്ചു കിടക്കുമ്പോ നിന്റെ മയ്യത്ത് കാണുന്നവർ കൊതിക്കുകയാ, അല്ലാഹുവേ ഇതെന്തൊരു മരണമാണ് തമ്പുരാന്, എന്തൊരു പ്രകാശമാണ് തമ്പുരാന്, എന്തൊരു പുഞ്ചിരിയാണ് തമ്പുരാന്. അല്ലാഹുവേ എനിക്കും ഇങ്ങനെ ഒരു മരണം തരണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ, നിന്റെ ജനാസ കാണുന്നവർ മുഴുവനും കൊതിച്ചു പോവുകയാണ്. പടച്ചവനെ, ഈമാനുള്ള ഒരു മരണം അല്ലാഹു നിനക്ക് തരികയാ. രണ്ട്, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഇതൊരു ചെറിയ സൂറത്താണെന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. ഇതിന്റെ പ്രതിഫലമാണ് പറയുന്നത്. എന്റെ പ്രിയമുള്ളവരെ, മരിച്ചു കിടക്കുമ്പോ നിന്റെ മുഖത്ത് കാണാം അതിന്റെ പ്രതിഫലം. നിന്റെ കുടുംബക്കാര് കാണുകയാണ്, നിന്റെ ഭാര്യ മക്കള് കാണുകയാണ്, നിന്റെ നാട്ടുകാര് കാണുകയാണ്. അല്ലാഹുവേ, മരിച്ചു കിടക്കുമ്പോ നിന്റെ മുഖത്ത് പ്രകാശമാ.
അങ്ങനെ ഒരു പ്രകാശം എല്ലാവർക്കും കിട്ടൂല. എന്റെ പ്രിയമുള്ളവരെ, ജീവിച്ചിരിക്കുമ്പോ ചിരിക്കാൻ പറ്റും, പക്ഷേ മരിച്ചു കിടക്കുന്ന സമയത്ത് ആർക്കാ ചിരിക്കാൻ കഴിയുക? ആർക്കാ ചിരിക്കാൻ കഴിയുക? പടച്ചവനെ, ആ മരണവേദനയുടെ പ്രയാസത്തില് അല്ലാഹുവേ, പടച്ചവനെ, കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുകയാ. നിങ്ങൾ പലരുടെയും മയ്യത്ത് കണ്ടിട്ടുണ്ടല്ലോ, മുഖത്ത് നോക്കുമ്പോ തന്നെ ഭയമാണ്. മക്കളോട് പറയുന്നു, പോകണ്ട, പേടി തോന്നുമടാ പൊന്നുമോനെ. കണ്ണല്ലാഹുവേ, മുഖമെല്ലാം കരിവാളിച്ച് കറുത്തു, മുഖമൊക്കെ കറുത്തുപോയി, കണ്ണിങ്ങനെ തെള്ളിയിട്ട് പടച്ചവനെ ഭയപ്പെടുത്തുന്ന രീതിയിൽ മരിച്ചു കിടക്കുകയാ. അല്ലാഹുവേ, അങ്ങനെ ഒരു മരണം തരല്ലേ തമ്പുരാന്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് പറയുകയാ, മരിച്ചു കിടക്കുമ്പോ കാണാൻ നിനക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം നിന്റെ മുഖത്ത് വല്ലാത്ത പുഞ്ചിരിയാണ്, നിന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമാണ്. എന്റെ പ്രിയമുള്ളവരെ, ഇവിടെ ഇരിക്കുന്ന പലരും പടച്ചവനെ അത്തിപ്പറ്റ ഉസ്താദിന്റെ kabar സിയാറത്ത് ചെയ്യാൻ പോയവരുണ്ടല്ലോ. ആ മഹാനവറുകൾ പടച്ചവനെ ക്യാൻസർ എന്ന് പറയുന്ന രോഗം പിടിച്ച് ഒരു ഭാഗം മുഴുവനും വല്ലാതെ പടച്ചവനെ അവിടെ നിന്ന് നല്ലതുപോലെ സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ, പക്ഷേ മരിച്ചു കിടന്നപ്പോഴുള്ള പ്രകാശമുണ്ടല്ലോ, മരിച്ചു കിടന്നപ്പോഴുള്ള പ്രകാശമുണ്ടല്ലോ, ആ മുഖത്തെ പുഞ്ചിരിയുണ്ടല്ലോ. പടച്ചവനെ, ഇതുപോലെ എത്രയോ മഹത്തുക്കള്, ഇതുപോലെ എത്രയോ പണ്ഡിതന്മാര്. എന്റെ പ്രിയമുള്ളവരെ, ഈ നാട്ടിലും നിങ്ങൾ ചിന്തിച്ചാ നിങ്ങൾക്ക് കാണാൻ കഴിയും, പലരും ചിരിച്ചുകൊണ്ട് കിടക്കുന്നത് കണ്ടവരാണ്. അതുകൊണ്ട് സഹോദരാ, അല്ലാഹു നിനക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലം നിനക്ക് കാണാൻ പറ്റൂല, നിനക്ക് കാണാൻ പറ്റൂല. പക്ഷേ ജനാസ കാണാൻ വരുന്നവർക്ക് മുഴുവനും കാണാൻ കഴിയുകയാണ്. ഈമാനുള്ള ഒരു മരണം അല്ലാഹു നിനക്ക് തരികയാ. രണ്ട്, അല്ലാഹുവേ, പടച്ചവനെ, മലക്കുകൾ കരയുകയാണ്, മലക്കുകൾ കരയുകയാ. അള്ളാഹുവിന്റെ റസൂലല്ലേ പറഞ്ഞത്, അള്ളാന്റെ റസൂലല്ലേ പറഞ്ഞത്, സഹാബാ, പായിപ്പാട് ചില വീടുകൾ മലക്കുകൾക്കറിയാം. ഈ നാട്ടിലെ ചില വീടുകളും മലക്കുകൾക്ക് പരിചയമുള്ള വീടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. മലക്കുകൾക്കറിയാം എന്റെ വീട്. ഇനിയിപ്പോ നമുക്കറിയോ? ഇരിക്കണ നിങ്ങൾ, നിങ്ങൾ ഇരിക്കണ എല്ലാവരുടെ വീട് നിങ്ങൾക്കറിയോ?
അറിയോ? അറിയില്ല. പക്ഷെ ആർക്കറിയാം? അള്ളാന്റെ മലക്കുകൾക്കറിയാം. അള്ളാഹുവിന്റെ മലക്കുകൾക്കറിയാം. മലക്കുകൾ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് നോക്കുമ്പോ ചില വീട് പ്രകാശിക്കും അത്രേ. ഏത് വീട്? ഖുർആൻ ഓതുന്ന ഭവനം, ഖുർആൻ ഓതുന്ന വീട്. ഇനി ഏതെങ്കിലും ഒരു ദിവസം, എല്ലാ ദിവസവും നിന്റെ വീട്ടിൽ നിന്ന് ഖുർആൻ പാരായണം കേൾക്കാറുണ്ട്, ഒരു ദിവസം കേട്ടില്ലെങ്കിൽ മലക്കുകൾ പറയത്ര, അല്ലാ ആ സിറാജിന്റെ വീട്ടിൽ നിന്ന് ഖുർആൻ ഓതുന്നത് കേൾക്കണില്ലല്ലോ അല്ലാ, ആ ചങ്ങാതിക്ക് സുഖമില്ലെന്ന് തോന്നുന്നു പടച്ചവനെ ദുആ ചെയ്യത്രേ. അള്ളാഹു എന്തെങ്കിലും ഒരു കുഴപ്പമുള്ളത് കൊണ്ടല്ലേ ഖുർആൻ ഓതാത്തത്? പടച്ചവനെ അള്ളാഹുവെ നീ പുറത്തു കൊടുക്ക്, ശിഫ കൊടുക്ക്, നീ കരുണ കാണിക്ക് എന്ന് മലക്കുകൾ പോലും ദുആ ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മലക്കുകൾക്ക് പരിചയമുള്ള ചില വീടുകളുണ്ട്. നമുക്കൊരു ദിവസം ഇത് പഠിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പായിപ്പാടുള്ള ചില വീടുകൾ ആർക്കറിയാം? ജിബ്രീൽ എന്ന മലക്കിന് പോലും അറിയാം. അങ്ങനത്തെ ചില വീടുകളുണ്ട്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മുടെ ഭവനത്തെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിന്റെ മരണം മലക്കുകൾക്ക് പോലും വേദനയുണ്ടാക്കും. നിന്റെ മരണം മലക്കുകൾക്ക് പോലും വേദനയുണ്ടാക്കും. മൂന്നാമത്തെ പ്രതിഫലം എന്താ? എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നീ മരിച്ചു കഴിഞ്ഞു, നിന്റെ മയ്യത്ത് കുളിപ്പിച്ചു കഴിഞ്ഞു, നിന്റെ മയ്യത്ത് കഫം പൊതിഞ്ഞു കഴിഞ്ഞു. സുബ്ഹാനല്ലാഹ്, ഈ പള്ളിയിൽ നിന്ന് മയ്യത്ത് കട്ടിൽ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാ. ഇവിടെ എവിടെ അപ്പൊ മയ്യത്ത് കട്ടിലിരിക്കണേ? മദ്രസയ്ക്കകത്ത ഞാൻ കണ്ടിട്ടില്ലപ്പാ. എന്നെ പൊടിയടിച്ചിരിക്കുകയാണോ? ഏ വീട്ടിലേക്ക് വരണ്ട ബെൻസ് കാറാട്ടാ, ഒന്ന് നോക്കറോ. ആ എല്ലാരും കൂടെ ഓടിയാതെപ്പാ, കുഴപ്പമൊന്നുമില്ലല്ലോ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ അങ്ങോട്ട് നോക്കുക, പോട്ടെ, അത് കുഴപ്പമില്ല. കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ? ഏ ഇൻഷാ അല്ലാ. എന്തെങ്കിലും കുഴപ്പമുണ്ടോ നോക്ക്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്താ പറ്റിയതേക്കാ? ബൈക്ക് മറിഞ്ഞാ? ഇൻഷാ അല്ലാ നോക്കുക, പോകുന്നവർ പോയി നോക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ. എല്ലാവരും എഴുന്നേറ്റ് പോയി ഇൻഷാ അല്ലാ. മൂന്ന് സ്വലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്തൊക്കെ വല്ല കുഴപ്പമുണ്ടോ? എന്താ ബൈക്കാ? ബൈക്കിന് വേണോ?
ആ ഇൻഷാ അല്ലാഹ് അള്ളാഹു ശിഫ കൊടുക്കുമാറാകട്ടെ. ഒന്ന് ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോകാനുള്ള ഇൻഷാ അല്ലാഹ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പരിശുദ്ധമായ ഖുർആൻ ഓതുന്നവർക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം എന്താണ്? എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ വീട്ടിലേക്ക് മയ്യത്ത് കട്ടിൽ കൊണ്ടുവരുമല്ലോ. അല്ലാ, കുടുംബക്കാര് മുഴുവനും നിന്നെ കുളിപ്പിച്ച് വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട്, നല്ല വസ്ത്രത്തിൽ പൊതിഞ്ഞിട്ട്, പടച്ചവനെ അതാ കുടുംബക്കാര് മുഴുവനും സുഗന്ധമൊക്കെ തേച്ചിട്ട് ആ പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന മയ്യത്ത് കട്ടിലിന്റെ മുകളിലേക്ക് നിങ്ങളെ എടുത്ത് കിടത്തിയിട്ട് എല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ജനാസ ചുമന്നുകൊണ്ട് വരുമല്ലോ. പള്ളിയിലേക്ക് നിങ്ങളുടെ മയ്യത്തുകൾ കൊണ്ടുവരുമല്ലോ. അള്ളാഹുവിന്റെ ഖുർആൻ ഓതുമെന്ന് തീരുമാനിച്ചവര്, അള്ളാഹുവിന്റെ ഖുർആനിനെ ബഹുമാനിക്കുമെന്ന് ആദരിക്കുമെന്ന് കരുതിയവര്, മനസ്സിൽ നിയ്യത്ത് ചെയ്തവര്, എന്റെ പ്രിയമുള്ളവരെയോ എത്രയോ പേര് പരിശുദ്ധമായ ഖുർആനെന്ന് തുറന്നു നോക്കാത്തവരുണ്ട്. പല വീടുകളുടെയും അലമാരിക്കകത്തുള്ള ഒരു കാഴ്ച വസ്തുവായിട്ട് ഖുർആൻ മാറിയല്ലോ. പല വീടിന്റെയും ടി വിയുടെ അടിയിൽ, പല വീടിന്റെയും തട്ടും പുറത്ത് പൊടിയടിച്ചിട്ടാണ് അള്ളാഹുവിന്റെ ഖുർആൻ കിടക്കുന്നത്. അതിന്റെ മുകളിലിരിക്കുന്ന പൊടിയൊന്ന് തുടച്ചു കളയാൻ, അതിന്റെ മുകളിലിരിക്കുന്ന പൊടിയൊന്ന് തുടച്ചു കളയാൻ പലരും തയ്യാറാകാറില്ല. അതൊന്ന് തുറന്നു നോക്കാറില്ല, അതൊന്ന് തുറന്നു നോക്കാറില്ല. എന്റെ പ്രിയമുള്ളവരെ, ശാപമാണ് ഉസ്താദേ, വീടിൻ്റെ അകത്ത് സമാധാനമില്ല, വീടിൻ്റെ അകത്ത് സന്തോഷമില്ല. പടച്ചവനെ പരാതി പറയുന്ന പിതാക്കന്മാരോട്, നിന്റെ വീടിൻ്റെ അകത്തിരിക്കുന്ന ഖുർആൻ, അലമാരിക്കകത്ത് നിരത്തി വെച്ചിരിക്കുന്ന ഖുർആൻ, അത് നീയൊന്ന് തുറക്കാതെ വരുമ്പോ, അതൊന്ന് തുറന്ന് ഓതാതെ വരുമ്പോ, ആ ഖുർആൻ നിന്റെ വീടിന്റെ അലമാരിക്കകത്തിരുന്നിട്ട് ആ ഖുർആൻ പറയുന്നു, നാഥാ, എന്നെ ഒന്ന് തുറന്നു നോക്കുന്നത് പോലുമില്ല അല്ലാ. പടച്ചവനെ, എന്നെ ഓതുന്നില്ല തമ്പുരാന്, എന്നെ പാരായണം ചെയ്യുന്നില്ല തമ്പുരാന്, എന്റെ മുകളിലിരിക്കുന്ന പൊടി പോലും ഇവര് തുടയ്ക്കുന്നില്ല, ഇവരെന്നെ പരിഗണിക്കുന്നത് പോലുമില്ല. ആ ഖുർആൻ നിന്റെ വീടിന്റെ അകത്തിരുന്ന് നിനക്ക് ശാപമാ. ആ ഖുർആൻ നിന്നെ ശപിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് നിന്റെ വീടിന്റെ അകത്ത് സമാധാനമുണ്ടാകുന്നത്, സന്തോഷമുണ്ടാകുന്നത്, നിന്റെ വീട്ടിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നത്, നിന്റെ വീടിന്റെ അകത്ത് ബർക്കത്തുണ്ടാകുന്നത്? അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഖുർആനിനെ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിച്ചോ.
നിർബന്ധമായിട്ടും പടച്ചവനെ, നീ നിന്റെ ഭാര്യയോട് നിന്റെ മക്കളോട് പറയണം, മഗ്രിബ് നമസ്കാരം കഴിഞ്ഞാൽ ഒരഞ്ചു മിനിറ്റെങ്കിലും ഈ വീടിന്റെ അകത്തിരുന്ന് ഖുർആൻ ഓതണം. അത് നിർബന്ധമാക്കണേ. അല്ലാതെ നീയും നിന്റെ കുടുംബവും ഖുർആനിന്റെ ശാപം കിട്ടുന്നവരാകരുത്. എങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലമെന്താ? എന്റെ പ്രിയപ്പെട്ട സഹോദരാ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, അല്ലാഹുവിന്റെ ഖുർആൻ അമിതമായി ഓതുന്ന എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? നിങ്ങളുടെ മയ്യത്ത് ചുമക്കുന്നതാരാ? നിങ്ങളുടെ മക്കളല്ല, നിങ്ങളുടെ കൂടപ്പറപ്പല്ല, നിങ്ങളുടെ കുടുംബക്കാരല്ല, നാട്ടുകാരല്ല. പിന്നെ നിങ്ങളുടെ ജനാസ ചുമക്കുന്നതാരാ? പായിപ്പാട് പള്ളിയിലേക്ക് നിന്റെ ജനാസ നിന്റെ വീട്ടിൽ നിന്ന് ചുമന്നു കൊണ്ടുവരുന്നതാരെന്നറിയുമോ? അള്ളാഹുവിന്റെ മലക്കുകളാ. അള്ളാഹുവിന്റെ മലക്കുകൾ നിന്റെ മയ്യത്ത് ചുമക്കുകയാ. അള്ളാന്റെ മലക്കുകൾ ഖുർആൻ സ്നേഹിച്ചവര്, ഖുർആനിനെ ഇഷ്ടപ്പെട്ടവര്, ഖുർആൻ ഓതിയവർ, അവരെ ഖുർആനിന്റെ അഹ്ലുകാര്, അവരുടെ ജനാസ മലക്കുകൾ ചുമക്കുകയാ. ഇതിനേക്കാളും എന്ത് പ്രതിഫലമാണ് വേണ്ടത്? ജനിച്ച കാലം മുതൽ മരിക്കുന്ന കാലം വരെ പടച്ചവനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന പടച്ച റബ്ബിന്റെ മലക്കുകൾ നിന്റെ ജനാസ ചുമക്കുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, എന്റെ പ്രിയപ്പെട്ടവരോട് പായിപ്പാട് പള്ളിയിലെ കബറ് കുഴിക്കുന്നവരുണ്ടെങ്കിൽ ഈ പള്ളിയിൽ കബറ് കുഴിക്കുന്നവരോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, ആരുടെയെങ്കിലും മയ്യത്ത് കബറടക്കാ കബറ് വെട്ടിയപ്പോ മണ്ണിന് വല്ല സുഗന്ധവുമുണ്ടായിരുന്നോ? പായിപ്പാട് പള്ളിയിലെ കബറ് കുഴിക്കുന്നവരുണ്ടല്ലോ. ഈ പള്ളിയിൽ കബറ് കുഴിക്കണ ആരെങ്കിലും നിങ്ങൾക്ക് അറിയെങ്കിൽ പോയിട്ട് ചോദിക്ക, ആരുടെയെങ്കിലും മയ്യത്ത് കബറടക്കുന്നതിന് വേണ്ടി കുഴിയെടുത്തപ്പോ വല്ല സുഗന്ധവും നിനക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇതേപ്പ ഖജാൻജി, ഇതിന് കുഴപ്പമുണ്ടോ ചങ്ങായിക്ക്? ഏ പക്ഷേ വണ്ടി തട്ടിയിട്ടല്ലേ? ശരി, അള്ളാഹു ശിഫ കൊടുക്കുമാറാകട്ടെ. ആരാപ്പാ ഇതൊക്കെ മനുഷ്യന്മാരുടെ അവസ്ഥ. ഇത്രയേ ഉള്ളൂ ജീവിതത്തിൻ്റെ വില, ഇത്രയൊക്കെയുള്ളൂ മനുഷ്യൻ്റെ ആയുസ്. എന്തെല്ലാം മോഹത്തോടു കൂടി പോകുന്നവരാ. അള്ളാഹു അപകടം, നമ്മളൊക്കെ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാ. അള്ളാഹു അപകടങ്ങളെ തൊട്ട് കാക്കുമാറാകട്ടെ, അള്ളാഹു അപകടങ്ങളെ തൊട്ട് കാക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഇത്രയേ ഉള്ളൂ. രാത്രി ഭാര്യയുടെ കൂടെ മക്കളുടെ കൂടെ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങാൻ പോകുന്നവർ, ഇത്രയോ ജീവിതം. ഒരൊറ്റ നിമിഷം കൊണ്ടാണ് എല്ലാം പോകുന്നത്, എല്ലാം ഒറ്റ സെക്കൻഡുകൾ കൊണ്ട്. കഴിഞ്ഞ ആഴ്ചയാണെന്ന് തോന്നുന്നു തിരുവല്ലയിൽ ആക്സിഡന്റ് പറ്റിയത്. ഇതെല്ലാം പ്രതീക്ഷയോടുകൂടി വരുന്നവർ.
ആലപ്പുഴ ബൈപ്പാസ് തുറന്നതേ ഉള്ളൂ, എത്ര അപകടം കഴിഞ്ഞിപ്പോ തന്നെ പായുകയാ വണ്ടികൾ കിട്ടിക്കഴിഞ്ഞാൽ. കുട്ടികളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. വണ്ടി കിട്ടിയാ പിന്നെ ആക്സിലേറ്റർ കൂട്ടാ, നൂറ്റി നാൽപ്പത് നൂറ്റി എന്തെന്നറിയോ, ഗെയിം കളിച്ച് പഠിച്ചു. ചെറിയ കുട്ടികൾ മുഴുവൻ ഇന്ന് ബൈക്കെടുത്ത് കഴിഞ്ഞാൽ ഒരു സ്പീഡ് കൂടാനുള്ള കാരണം എന്തേ? ഇപ്പൊ ഗെയിമുകൾ അതിങ്ങനെ ഓടിച്ച് പഠിച്ചു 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 അവസാനം ഇപ്പം അങ്ങനത്തെ ബൈക്ക് ഇങ്ങനത്തെ ബൈക്ക്, പിന്നെ കയറിയിരുന്ന് കഴിഞ്ഞാൽ ഫ്ലൈറ്റിൽ ഓടുന്നത് പോലെ. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ kabar കുഴിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും കുഴിച്ചിട്ടുണ്ടോ? kabar കുഴിച്ചിട്ടുണ്ടോ? അപ്പോൾ ആരെങ്കിലും ആരെങ്കിലും kabar കുഴിച്ചിട്ടുണ്ടോ? ഉണ്ടോ? കൈ പൊക്കിക്കേ. kabar കുഴിച്ചവര് ഏ ഓടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ആരെങ്കിലും ഒരു മയ്യത്തിന് kabar കുഴിച്ചു കൊടുത്താൽ സ്വർഗ അവനൊരു വീട് വെച്ചു കൊടുക്കുന്ന പോലെ. ഈ പായിപ്പാടൊരു വീട് കെട്ടി എത്ര കൊല്ലം ജീവിക്കും നിങ്ങളൊക്കെ? ഞാനൊരു വീട് പണിതിട്ടുണ്ട്, ഞാൻ എത്ര കാലം ജീവിക്കും? ഞാൻ മരിക്കുന്നതോടുകൂടി തീർന്നു. എന്നാൽ ഞാൻ ഏറ്റവും കൂടുതൽ കിടക്കുന്ന എവിടാ? പള്ളിപ്പറമ്പിൽ. ഇപ്പൊ ഈ പായിപ്പാട് പള്ളിയുടെ കബർസാലിൽ ഒരു ഒരു പത്ത് മുപ്പത് അമ്പത് കൊല്ലം മുമ്പ് മരിച്ചവരും കിടപ്പില്ലേ? ഉണ്ടോ? അമ്പത് കൊല്ലം. ഇനി എത്ര കൊല്ലം കിടക്കണം? എത്ര കൊല്ലം? അപ്പൊ ഏറ്റവും കൂടുതൽ കിടക്കുന്നത് എവിടാ? ഏറ്റവും കൂടുതൽ കിടക്കുന്നത് എവിടാ? പള്ളിപ്പറമ്പിൽ. കോടികൾ മുടക്കി വീട് കെട്ടിയിട്ടിട്ടുണ്ട്, അവിടെ കിടക്കാൻ യോഗമില്ല. ഈ പള്ളിപ്പറമ്പിലാ വന്ന് കിടക്കുന്നത്. അതുകൊണ്ടാ പറഞ്ഞ പള്ളിക്ക് വല്ലതും കൊടുക്കാൻ. അതുകൊണ്ടാ പറഞ്ഞത് ഇതല്ലേ തറവാട്, ഇതല്ലേ തറവാട്. അവസാനം വന്ന് കിടക്കേണ്ടത് ഈ താഴെ കാണുന്ന ആ കാട്ടിലല്ലേ. എൻ്റെ പൊന്നാര സെക്രട്ടറി പ്രസിഡന്റ്, ഒരു ലൈറ്റ് വെക്കണം കേട്ടോ അവിടെ പള്ളിപ്പറമ്പിൽ ആ പാവങ്ങൾക്ക് ഒരു പ്രകാശം. കാരണം കബറിൻ്റെ അകത്തേക്ക് പ്രകാശം കിട്ടിയില്ലെങ്കിൽ ലൈറ്റെങ്കിലും ഇതിലെങ്ങോട്ട് ഇറങ്ങാൻ തന്നെ പേടിയാ. സുബ്ഹാനല്ലാഹ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ലൈറ്റൊക്കെ വെക്കണോപ്പാ. കബറാളികളാണെന്ന് പറഞ്ഞിട്ട് അവരെയും നമ്മൾ എന്ത് ചെയ്യാൻ പറയും? ഇരുട്ടിക്കൊണ്ട്. ഒന്നാമതേ കബറിൻ്റെ അകത്ത് ഇരുളും തീയും. അപ്പം നിങ്ങൾ പറയും ഉസ്താദ് കബറിനകത്ത് തീയുണ്ടല്ലോ പിന്നെന്തിനാ? അങ്ങനെയല്ല, ഇപ്പം അവർ ലൈറ്റൊക്കെ വെക്കണം ഇൻഷാ അല്ലാഹ്. വെച്ചോ. ആ എൻ്റെ പൊന്നാര മെമ്പറെ പഞ്ചായത്തിൽ നിന്ന് വല്ലതും കിട്ടുമെങ്കിൽ അവിടെ ഒരു ലൈറ്റൊക്കെ വെച്ച് കൊടു ഇൻഷാ അല്ലാഹ്. കാരണം എന്താ ഇപ്പം പള്ളിപ്പറമ്പ് ഞാനങ്ങനെ പോകുമ്പോൾ മതിലിൻ്റെ സൈഡിൽ അങ്ങനെ കൊണ്ട് പോകുമ്പോൾ ഒരു മതിലിൻ്റെ സൈഡിൽ ലൈറ്റ് ഇരിപ്പുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ വീടാണ് അപ്പോൾ താഴെ ഉള്ളത് ഇപ്പോൾ? ആ നിങ്ങളല്ലല്ലോ, മറ്റേ കട വീട്. ഇങ്ങോട്ട് പോണ വഴിയിൽ ലൈറ്റ്. ആ ഇവിടെ പോകുമ്പോൾ ലൈറ്റൊക്കെ ഒരു നല്ല ലൈറ്റൊക്കെ വെക്കണം. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെ ഖബറിടം അള്ളാഹു പ്രകാശമാക്കി തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, kabar കുഴിച്ചാൽ എന്തേ പ്രതിഫലം? ഒരു വീട് വെച്ചു കൊടുക്കുക. കബറാളികൾക്കൊരു വീട് വെച്ചു കൊടുക്കുക. kabar കുഴിക്കാന്ന് പറഞ്ഞാ അതാ, അള്ളാഹു നിനക്ക് സ്വർഗത്തിലൊരു ഭവനം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. kabar നിനക്കെന്ന് പറഞ്ഞാൽ നിനക്ക് പോ kabar കുഴിക്കണ സമയത്ത് പോയി കൂടണം. എന്തേപ്പാ നിങ്ങൾക്കൊന്നും kabar കുഴിക്കാൻ അറിയില്ല?
ഏ ഇവിടെ ഇവിടെ ആരാപ്പ കുഴിക്കണത്? അത് വെളിയിൽ നിന്ന് വിളിക്കുമല്ലേ? ഏ ഇവിടെ എങ്ങനെ? ഏഹ് ഇൻഷാ അല്ലാ അതിനൊരു ബാച്ച് വേണം. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. പള്ളിയിൽ kabar കുഴിക്കാൻ അൽഹംദുലില്ലാ ചെറുപ്പക്കാരൊക്കെ kabar കുഴിക്കാൻ മരിച്ചതിന് ശേഷമല്ലപ്പാ, നേരത്തെ ഒരു kabar കുഴിച്ചിടണം. ആരോ പറയണിട്ട് ഇടയ്ക്കിടയ്ക്ക് കബറി ഇറങ്ങി കിടക്കണ ഒരു ചങ്ങാതി ഉണ്ടായിരുന്നത്. അൻസാരിണം പറയണിട്ട് ആരോ ഒന്നിറങ്ങി കിടക്കണോപ്പാ, അതൊരു വല്ലാത്തതാ. ഞാൻ ഇറങ്ങിയിട്ടുണ്ട് കബറിൻ്റെ അകത്ത്. കബറിൻ്റെ അകത്തൊക്കെ ഒന്ന് ഇറങ്ങി നിൽക്കണം, ഒന്ന് നോക്കണം, ഒന്ന് കിടന്നൊക്കെ നോക്കണം. അത് വലിയ പാവമൊന്നുമില്ല, നല്ലതാ. അവസാനം അവിടെ പോയി കിടക്കണ്ടവരാണെന്നുള്ള ബോധം വരുമല്ലോ. ഒറ്റയ്ക്ക് കബറിൻ്റെ പോയി നിന്നിട്ടൊന്ന് ഇറങ്ങി നിൽക്കണം. കബറിൻ്റെ അകത്തൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് കിടന്ന് നോക്കണം, നീളമൊക്കെ കറക്റ്റാണോ. നമുക്ക് പേടി അങ്ങോട്ട് പോകാൻ തന്നെ. ഷൗക്കണ്ണേ, ഷൗക്കണ്ണൊക്കെ ഇത്തിരി നീളമുള്ളതുകൊണ്ട് ഇപ്പം നിങ്ങളൊക്കെ ഇത്തിരി നീളമുള്ളവരാ. ഇത്ര കബറിന് ഇത്തിരി സാധാരണ പോരാ, ഇത്തിരി നീളത്തിൽ വേണം ഇൻഷാ അല്ലാ. ഷൗക്കണ്ണൻ പേടിച്ചു പോയോ? നല്ല തസ്ബീഹ് അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. പാവം അൽഹംദുലില്ലാ. ആ ഷൗക്കണ്ണൻ പറഞ്ഞിരിക്കുന്ന നേരത്തെ വെട്ടിയിടണമെന്നല്ലേ? ആ ശരി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, kabar കുഴിക്കാൻ കൂടണം കേട്ടോ. kabar കുഴിക്കുന്നത് കണ്ടാൽ ഇൻഷാ അല്ലാ ജമാഅത്ത് ഇപ്പം തീരുമാനിച്ചിട്ടുണ്ട് നേരത്തെ കുഴിച്ചിടാൻ, നേരത്തെ kabar കുഴിച്ചിടാൻ. kabar കുഴിക്കുന്ന സമയത്ത് പോയിട്ട് ഒരു മമ്മട്ടി കൊണ്ടെങ്കിലും ഒന്ന് വെട്ടിക്കൂട്. കാരണം ഒരു വീട് വെച്ച് കൊടുക്കുക, ഒരു കബറാളികൾക്ക് നീ ഒരു വീട് വെച്ച് കൊടുക്കുക. ആ വീട് വെച്ച് കൊടുക്കുന്നതിന് പകരം അല്ല എവിടെ വീട് തരും? സ്വർഗത്തിൽ വീട് തരും. അപ്പൊ ഇനി മുതൽ kabar കുഴിക്കുമ്പോ കൂടുവോ? ഇവിടെ ചെറുപ്പക്കാർ ഒരുപാട് പേര്, ഇവിടെ ചങ്ങായിമാരെ, ഇനി പള്ളിപ്പറമ്പിൽ ഇറങ്ങണം kabar വെട്ടാൻ കേട്ടോ.